അങ്ങേക്ക് ഇതുവരെ വിശദീകരിക്കാൻ പറ്റില്ല എന്താ കൈരളി ചർച്ച നടത്താത്തത്. അതിന് മറുപടി പറഞ്ഞിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. അത് അതിന് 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 മറുപടി പറഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. കൈരളി എന്താ ചർച്ച നടത്താത്തതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ
ഭീഷണി അതെന്റെ അടുത്ത് വേണ്ട, ഞാൻ പേടിക്കും.
ഇ പി ജയരാജന്റെ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് നിങ്ങൾ ചർച്ച ചെയ്യും. ശരി, നിങ്ങൾ ക്രോസ് വെക്ക്, നിങ്ങൾ ക്രോസ് വെക്ക്. നിങ്ങളുടെ ഒരു നേതാവിനെതിരെ ഒരു അസംബന്ധ ആരോപണം വന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചർച്ച.
എന്താ ഉറക്കം വരുന്നു.
ഇ പി ജയരാജന്റെ വിഷയത്തിൽ ചർച്ച വെച്ചോന്നാ എന്റെ ചോദ്യം. ഈ ആ അപ്പൊ ബാക്കിയൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യമൊക്കെ കൈരളി തീരുമാനിക്കും. കൈരളിയുടെ ചർച്ച ഞങ്ങൾ തീരുമാനിക്കണം. അതിന് വള്ളി
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ഇത് പ്രസ് ക്ലബാണ്, ഇത് പ്രസ് ക്ലബാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട, ഭീഷണിയൊന്നും വേണ്ട.
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
പത്ത് പതിനാറ് വയസ്സായപ്പോ പത്തനംതിട്ട വന്നു തുടങ്ങിയതാ. അന്ന് ഞാൻ വരട്ടിട്ടില്ല, അന്ന് ഞാൻ വരട്ടിട്ടില്ല.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയെന്റെ.
വരട്ടണ്ട, കൈ വെച്ചിരുന്നാ മതി, കൈ വെച്ചിരുന്നാ മതി, കൈ വെച്ചിരുന്നാ മതി.
വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട.
പള്ളിയിൽ പോയി പറഞ്ഞാ മതി എന്ന് പറഞ്ഞതിനകത്ത് എന്താ കുഴപ്പം? എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം നിങ്ങൾ
അതെ
നിങ്ങൾ അല്ല, ഇത്ര പ്രകോപിതനാകേണ്ട കാര്യം എന്താ? ഞാൻ മാധ്യമ സമ്മേളനത്തിന് മാധ്യമ സമ്മേളനത്തിന് വിളിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വന്ന ആളാ. നിങ്ങൾ
മെറിറ്റ്ல வந்தவன்பா.
ഞാൻ മോശമായി പറഞ്ഞ വാക്ക് പറ. ഞാൻ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറ. കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. ഒരു അൺപാർലമെന്ററി വാക്ക് പറ. ഞാൻ പറഞ്ഞ ഞാൻ ഈ മാധ്യമ സമ്മേളനം അമ്പത് വർഷമായിട്ട് നടത്തി, അമ്പത് മിനിറ്റായിട്ട് നടത്തി. നിങ്ങൾ തന്നെ പറഞ്ഞു. ഞാൻ പിണറായി വിജയൻ പറയുന്നതിന്റെ കൂട്ട് നിങ്ങളെ വിളിച്ചെടുത്തിട്ട് ചെറ്റത്തരം നിങ്ങൾ കാണിക്കുന്നത്.
നീയല്ലേ പണി കിട്ടിയ?
ആ എന്ത് പ്രകോപനം ഞാൻ ഉണ്ടാക്കിയേ? അങ്ങാണ് കുറെ നേരമായിട്ട് പ്രകോപനം ഉണ്ടാക്കിയത്, അങ്ങാണ് കുറെ നേരമായിട്ട് വിരട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വിരട്ടലൊക്കെ എട്ടായി മടക്കി കൈ വെച്ച്.
അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
ഞാൻ പോകുന്നു. Bye bye.